Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിന്ന് prawns biriyani ഇങ്ങനെ കഴിക്കണമെന്നൊക്കെ ഒരു കൊതി വന്നപ്പോൾ നമ്മൾ സൊമാറ്റോ കയറി നോക്കി. അപ്പോൾ സൊമാറ്റോ കയറി നോക്കിയപ്പോൾ നല്ല റേറ്റ് കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്താ നമുക്ക് എന്താ പ്രോൺസ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്, അത് മേടിച്ചിട്ട് നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ എത്ര രൂപയാവും എന്നുള്ളൊരു ഇങ്ങനെ ഡൗട്ട് തോന്നിയപ്പോൾ ഇവിടെ വെയിങ് സ്കെയിലുണ്ടായിരുന്നു. അപ്പോൾ ഓരോ സാധനങ്ങളും ഞങ്ങളിങ്ങനെ അളന്നിട്ട് അതിൻ്റെ ടോട്ടൽ റേറ്റ് എത്രയാവുമെന്ന് ഞങ്ങൾ ഒരു കാൽക്കുലേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൈനലിൽ നമ്മളതിൻ്റെ കറക്റ്റ് എത്ര രൂപയാകും, ഹോട്ടലിന് എത്ര രൂപയായി, അതിൻ്റെ വ്യത്യാസങ്ങളൊക്കെ ഞങ്ങൾ ലാസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം വീഡിയോയിലേക്ക് അങ്ങ് പോവാം.
അപ്പോൾ അതാണ് ഒരു ഡിഫറൻസ്, വീട്ടിലുണ്ടാക്കുന്ന ബിരിയാണി വേഴ്സസ് ഹോട്ടലിലെ ബിരിയാണി. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലിട്ട് പോകാം. ഫസ്റ്റ് നമുക്ക് അരി അളന്ന് നോക്കാം. ഇതിപ്പം ബാസ്മതി അരിയാണ്, ഇന്ത്യ ഗേറ്റിൻ്റെ ബാസ്മതി അരി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതേ 469 ഗ്രാമാണ് ഇത്. ഈ ഗ്ലാസ്സിന് 2.5 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തേക്കുന്നത്.
ഇത് എത്ര പേർക്കുണ്ടാവും?
അത് ഒരു ആവറേജ് കഴിക്കുന്ന ഒരു 4 പേർക്ക്.
4 പേർ.
ഞാൻ സവാള എടുക്കാൻ പോവാണേ. സവാള ഞാനിവിടെ 1, 2, 4, 5, 7 സവാള എടുത്തിട്ടുണ്ട്. അപ്പം 7 സവാള വന്നിട്ട് 341 ഗ്രാം. നെക്സ്റ്റ് ഞാൻ അളക്കാൻ പോകുന്നത് വെളുത്തുള്ളിയാണേ. ഇതുപോലത്തെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ വെയിറ്റ് നോക്കാം. 31 ഗ്രാമാണ് 2 വെളുത്തുള്ളി.
ഓക്കെ, 31.
ഓക്കെ, ഇനി ഞാൻ 2 തക്കാളി,
തക്കാളി
അത് വന്നിട്ട് 171 ഗ്രാം.
171.
ഓക്കെ, അളക്കാൻ പോകുന്നത് ഈ ഇഞ്ചിയാണ്. ഇത്രയും കഷ്ണം ഇഞ്ചി 18 ഗ്രാംസ്.
18 ഗ്രാം അല്ലേ? പച്ചമുളക്
ഒരു 5 പച്ചമുളക്, ഉപ്പടക്കം നമ്മൾ അളക്കുവേ. അപ്പം അതേ പച്ചമുളക് 20 ഗ്രാം.
20 ഗ്രാം.
അതെ, ഒരു നാരങ്ങ, ഈ ഒരു നാരങ്ങയുടെ നീര് മൊത്തം വേണം.
31.
അപ്പം 31 ഗ്രാമേ.
1 ഗ്രാം.
ഓക്കെ അല്ലേ? നമുക്ക് ഈ കൊഞ്ച് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പൊടികൾ വേണം. അപ്പം അത് എത്ര ഉണ്ടാവും നോക്കാം.
6 ഗ്രാം.
6 ഗ്രാമാണ് മുളക് പൊടി. ഇനി എടുക്കുന്നത് ഗരം മസാല. ഇത് മാരിനേറ്റ് ചെയ്യാനല്ല, നമ്മൾ ലാസ്റ്റ് ഒന്ന് തൂവി കൊടുക്കാൻ വേണ്ടിയിട്ട് സ്വല്പം മതി.
3 ഗ്രാം.
3 ഗ്രാംസാണ് ഗരം മസാല. മല്ലിപ്പൊടി, ഇതും ചെമ്മീൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണേ.
അതൊരു 4 ഗ്രാം.
4 ഗ്രാം. മഞ്ഞപ്പൊടി.
മഞ്ഞൾപ്പൊടി എനിക്ക് തോന്നുന്നു മിനിമം വെയിറ്റ് 2 ഗ്രാം എന്ന് കൺസിഡർ ചെയ്യാം അല്ലേ?
അയ്യോ, അരിക്കും മസാലയ്ക്കും എല്ലാത്തിനും കൂടെ വേണ്ടിയിട്ടുള്ള ഉപ്പാണേ.
എത്ര? 43 ഗ്രാം.
43 ഗ്രാം. ഇത് അരി
ഇതാണ് കൊഞ്ചെടുത്തേക്കുന്നല്ലേ? കൊഞ്ച് നമ്മൾ എത്ര 560 ഗ്രാമിന് 335.44.
335.
അപ്പോൾ 560.
വെറുതെ രാവിലെ വഴക്കാണ്, ഒന്നിനെ സമ്മതിക്കുന്നില്ല എന്നെ.
ഇന്ന് വല്ല നടക്കുമോ ബിരിയാണി?
അമ്മേ അമ്മേന്ന് പറഞ്ഞ് പുറകെ നടക്കുവാ. ഓ ആ
അപ്പോൾ നോക്കാം നമുക്കിന്ന് ബിരിയാണി എത്താൻ.
ഇഞ്ചി മാരിനേറ്റ് ചെയ്യാം. ഉപ്പ് ചേർക്കുവാണേ. പിന്നെ മുളക് പൊടി
മുളക് പൊടി എത്ര? 2 സ്പൂണോ അതോ?
ഒരു 2-2.5 ടീസ്പൂൺ അത്ര. മല്ലിപ്പൊടി
അല്ല, അരിക്കകത്തൊന്നും വേണ്ടല്ലേ, ജസ്റ്റ് വേവിച്ചിട്ട്.
വേണ്ട വേണ്ട, അതിൽ നമ്മൾ മസാല അധികം ചേർക്കത്തില്ല. ഇതിന് ഈ മാരിനേഷന് മാത്രമേ ഉള്ളതേ ഉള്ളൂ. പിന്നെ പച്ചമുളകായിരിക്കും വേണ്ടി ചേർക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി. അരമണിക്കൂറൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ നല്ലതാണ്. സമയക്കുറവുകൊണ്ട് ഞാനൊരു 15 മിനിറ്റ് 20 മിനിറ്റൊക്കെ വെച്ചിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാം. എന്നുവെച്ചാൽ
അരി എത്ര വട്ടം കഴുകണം?
അരി പണ്ടും അമ്മച്ചിമാരും അമ്മമാരും ഒക്കെ പറയുന്നേക്കാം 5 വട്ടം കഴുകുന്നതാണ് അരിയുടെ കണക്കെന്ന്. ഇതിനകത്തോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
നെയ്യ് എത്ര സ്പൂണാ?
ഇതാ ഇത്ര ഒരു ഒന്ന് വലിയൊരു 1.5 ടേബിൾ സ്പൂൺ, വലിയ സ്പൂണല്ലേ. അപ്പോൾ ഒരു ബേ ലീവ്സ്, ഏലക്ക, പിന്നെ ഗ്രാമ്പൂ, ജാതിപത്രി എല്ലാം ഉണ്ട്. കുറച്ച് സവാളയും കൂടി ഇടുവാണേ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണേ. വെള്ളമൊക്കെ തോന്ന് പോലെ ഒന്ന് വറുത്തെടുക്കാം നമുക്ക്.
എത്ര മിനിറ്റൊക്കെ എടുക്കും ഇത്?
ജസ്റ്റ് ഒരു സ്മെല്ല് വരും, ഒരു 5 മിനിറ്റ് മതിയാവും.
ആ,
അപ്പോൾ നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിക്കുവാണ്. അപ്പോൾ ഞാനിവിടെ 2.5 ഗ്ലാസ്സിന് ഒരു 3.75 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്.
ഒരു ഗ്ലാസ്സിന് എത്രയപ്പം?
ഒരു ഗ്ലാസ്സിന് 1.5, ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം, അതാ ഒരു കണക്ക്. അരിക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. അരിക്ക് ആവശ്യമുള്ള ഉപ്പ്. ഒരു 10-15 മിനിറ്റ് മതിയായിരിക്കും, അരി നല്ലപോലെ വെന്ത് വരും. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം.
ഓക്കെ.
അപ്പോൾ ഇനി നമുക്ക് കൊഞ്ച് ഫ്രൈ ചെയ്തെടുക്കാം. അതിനകത്ത് വെള്ളമെല്ലാം കളഞ്ഞായിരുന്നു. ഏകദേശം കുക്കായപ്പോൾ ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ആ എണ്ണയിലോട്ട് തന്നെ നമുക്ക് അതിൻ്റെ മസാലയും കൂടെ അങ്ങ് ഉണ്ടാക്കാം.
സവാള മൊത്തം ഇതിനകത്തോട്ട് ഇടും അല്ലേ?
സവാള ഫുള്ളിടും. ഇനി ഇത് നല്ലപോലെ വഴറ്റിയെടുക്കാം. അരി അപ്പോൾ സെറ്റായിട്ടുണ്ടേ.
കറക്റ്റ് വെള്ളം പറ്റിയല്ലേ?
വെള്ളം വറ്റി ഇതാ വേവും കറക്റ്റായി.
അപ്പം വേവും കറക്റ്റാവുമല്ലേ?
ഇനി ഇത് ദമ്മൂട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കറക്റ്റ് വെന്ത് കിട്ടും.
വെന്ത് കിട്ടുമല്ലേ?
തുടങ്ങിയോ?
അപ്പം സവാള ഒന്ന് വഴണ്ട് വന്നിട്ട് ദേ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്
എല്ലാം അരച്ച് വെച്ചേക്കുമായിരുന്നല്ലേ?
അതെല്ലാം അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. വഴണ്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 2 തക്കാളി ഞാൻ കൊഞ്ച് ചേർത്ത് കൊടുക്കാൻ പോവാണേ. പിന്നെ അതെ പുതിനയില മല്ലിയില അരിഞ്ഞത്, ഗരം മസാല. ഞാൻ ആ അരി വേവിച്ച പാത്രത്തിൽ തന്നെ ഇടുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് അരി എടുത്ത് മാറ്റി ഇനി നമ്മുടെ കൊഞ്ച് മസാല നമുക്കിതിലേക്ക് തട്ടിക്കൊടുക്കാം. ഞാൻ ഫുള്ള് ഇട്ട് കൊടുക്കുവാണേ. ഇനി നമ്മുടെ ബാക്കി ചോറ്.
നമ്മുടെ എന്ത് മറ്റേ തവ വെച്ചിട്ടോ?
ഇല്ല, ജസ്റ്റ് ഒരു ലോ ഫ്ലെയിമിലേ ശകലം നേരം അടച്ചു വെച്ചിരുന്നാൽ മതി.
ആ, അപ്പോൾ തവ
മല്ലിയിലയും പുതിനയിലയും കൂടെ ഒന്ന് തൂവി കൊടുക്കാം. ശകലം ഗരം മസാല ഞാൻ അതിൻ്റെ മേളിൽ തൂവാണേ, സ്വല്പം. മല്ലിയില പുതിനയില എൻ്റെ കയ്യിൽ തീർന്നു പോയി, അതുകൊണ്ടാണ് ഇത്ര ഇടുന്നത്, കുറച്ചേ ഉള്ളായിരുന്നു. ഇങ്ങനെ അടച്ച് വെച്ച് സെറ്റ് ചെയ്യാം. ടിഷ്യൂവിൻ്റെ വെള്ളം വെച്ചിട്ട് അടയ്ക്കണം, അല്ലെങ്കിൽ ആവി പുറത്തു പോകും. വേറെ സവാള 54 ഗ്രാംസ് ഉള്ളൊരു സവാള സലാഡിനെ 57 ഗ്രാമേ. പിന്നെ ഒരു പച്ചമുളക് 5 ഗ്രാം. ഓക്കെ, അപ്പോൾ ഇത്ര തൈര് ചേർക്കുവാണേ. 320 ഗ്രാം.
ഗ്രാമല്ലേ? Okay okay.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതിൻ്റെ ടോട്ടൽ ഒരു റേറ്റും കാര്യങ്ങളും ഒക്കെ ഇപ്പം ഞാൻ പറയുന്നതായിരിക്കും.
ഞാൻ എക്സലിലാണ് കാൽക്കുലേറ്റ് ചെയ്തത്. എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ട് ടോട്ടൽ നമ്മളൊരു പാക്കറ്റിന് ഇത്ര രൂപ, അപ്പോൾ അതിനനുസരിച്ച് ആ പാക്കറ്റിൻ്റെ വില എത്രയായി അന്ന് പേ ചെയ്തിട്ട് അതിൽ നിന്നൊരു കാൽക്കുലേഷനിൽ നമ്മൾ എടുത്ത സാധനത്തിൻ്റെ റേറ്റ് ഞങ്ങൾ ഫുൾ കാൽക്കുലേറ്റ് ചെയ്തു. അപ്പോൾ ഫുൾ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ വരുന്നത് ഒരു പ്ലേറ്റ് ബിരിയാണിക്ക്, പ്രോൺസ് ബിരിയാണിക്ക് 132.9 രൂപയാണ് വരുന്നത്. ആസ് പെർ ഞങ്ങൾ ഈ എടുത്ത ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ. നമ്മുടെ സൊമാറ്റോയിൽ ഞാൻ നോക്കിയപ്പോൾ 420 രൂപയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം
എത്ര രൂപയുടെ ഡിഫറൻസ് ആണെന്ന്.
ഞാൻ ഇതൊക്കെ ഞാൻ ഈ സൈഡിൽ ഇട്ടേക്കാം, ഈ എക്സലും സൊമാറ്റോയുടെ ഒക്കെ.
അതുപോലെ തന്നെ പ്രോഡക്ട്സും ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന അത്ര ക്വാളിറ്റിയിലുള്ള പ്രോഡക്ട്സ് ഒന്നും ആയിരിക്കത്തില്ല ചിലപ്പോൾ ഈ ഹോട്ടലുകാർ ഉപയോഗിക്കുന്നതും.
അതോടൊപ്പം അതിൻ്റെ ആയിരിക്കത്തില്ല ഞങ്ങൾ ഗീയും
ഓയിലൊക്കെ റീയൂസ് ചെയ്യായിരിക്കും, ഒന്നും അറിയത്തില്ല.
അതിൻ്റെ പ്രോഫിറ്റ് കാണിക്കുന്നത് 287.1 പ്രോഫിറ്റാണ് അത് ചിന്തിക്കണം.
ഒരു ബിരിയാണിയുടെ പ്രോഫിറ്റ് ആണെന്ന് നിങ്ങൾ ചിന്തിക്കണം.
അപ്പോൾ ഞങ്ങൾ യൂസ് ചെയ്ത എല്ലാ സാധനവും അവർ ഹോട്ടലുകാരും ഇതൊക്കെ തന്നെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്.
ഗീ ഒന്ന് യൂസ് ചെയ്യുമായിരിക്കുമെന്ന് എനിക്കറിയത്തില്ല, ചെയ്യുന്നവരുണ്ടാവാം.
ഓക്കെ, അതിൻ്റെ റെസിപ്പി നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുക. അവിടെ ഓരോ വീട്ടമ്മമാർ നമുക്ക് വേണ്ടി എന്തോരം കാശ് നമുക്ക് സേവ് ചെയ്ത് തരുന്നത്. ഓക്കെ, അപ്പം
അപ്പം അത്രേ ഉള്ളൂ വീഡിയോ.
ഓക്കെ.
അപ്പം thank you, by.